ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എനിക്ക് കോൾഡാണ്. കുറച്ച് ദിവസമായിട്ട് ഭയങ്കര രാത്രി തെയ്യം, ഗാനമേള, അങ്ങനെ ആന ചേന തേങ്ങ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്കറിയാം ഭയങ്കര മഞ്ഞാണ്. മഞ്ഞ കൊണ്ട് ഞാനായിട്ട് വരുത്തി വെച്ചതാണ് ഈ ചുമയൊക്കെ. അതുകൊണ്ട് ആരെയും കുറ്റം പറയാനുമില്ല. സോ ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് യൂട്യൂബിൽ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു അബൌട്ട് സിജോ ചേട്ടന്റെ wedding. I missed it, I'm so sorry. Sijo ചേട്ടനോട് അത്രമേലും പറഞ്ഞതായിരുന്നു, I'm so sorry. അപ്പം ആ ഒരു കല്യാണത്തിന്റെ സമയത്ത് റിസപ്ഷൻ ആണെന്ന് തോന്നുന്നു, നോറ ബിഗ് ബോസിലുണ്ടായിരുന്ന നോറ മുസ്കാൻ കേക്ക് കൊണ്ടുപോയിട്ട് സിജോ ചേട്ടന്റെ ഫേസിലും ഡ്രസ്സിലും ഇങ്ങനെ മുഖത്തിങ്ങനെ ഉരയ്ക്കുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതിന്റെ കമൻറ്റ് ബോക്സ് അത് നോറ തന്നെ ഇട്ടതാണ് റിവെഞ്ച് എന്നുള്ള രീതിയിൽ. കാരണം നോറേന്റെ ബർത്ത്ഡേന്റെ സെലിബ്രേഷന്റെ സമയത്ത് എല്ലാവരും കൂടെ കേക്കൊക്കെ ഫേസിലാക്കി, ഇപ്പോൾ സിജോ ചേട്ടനാണെന്നുണ്ടെങ്കിൽ കേക്കൊക്കെ ഫേസിലാക്കി ആളെ പൂളിൽ തള്ളിയിടുക, അങ്ങനത്തെയൊക്കെ കുറച്ച് ലൈക്ക് ഫണ്ണായിട്ടുള്ള കുറച്ച് എലമെൻറ്റ്സ് ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനിലുണ്ടായിരുന്നു. അത് ഭയങ്കര നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമയത്ത് അങ്ങനെയാണ്, കേക്കൊക്കെ മുഖത്തൊക്കെ വാരി തേക്കും. ഞാൻ അതിനോട് യോജിക്കുന്നില്ലെങ്കിൽ പോലും അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്, ബർത്ത്ഡേക്ക് ഫേസിലൊക്കെ കേക്ക് ആക്കുക എന്നുള്ളത്. പക്ഷേ ഈ ഒരു വെഡ്ഡിങ് ഡേ അല്ലെങ്കിൽ റിസപ്ഷൻ ഡേന്റെ അന്ന് ആ അവസരത്തിൽ അങ്ങനെ ഒരു സാധനം, അങ്ങനെ ഒരു കേക്ക് മുഖത്തൊരക്കുന്ന ചെയ്തതിൽ എനിക്ക് ഭയങ്കര വിയോജിപ്പുണ്ട്. ഒന്നാമതേ ഇത് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ലെങ്കിൽ പോലും ഈ ഒരു സംഭവം ചെയ്തതിനോട് തീരെ യോജിപ്പില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നമ്മുടെ ലൈഫിൽ കല്യാണം എന്ന് പറയുന്നൊരു ബിഗ് ഡേ ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഡേ കുളമാക്കുന്ന രീതിയിൽ തന്നെയാണെന്ന് വെച്ചാലാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള കുറേ ഓൺലൈൻ മീഡിയാസ് അത് കഴിഞ്ഞിട്ടുള്ള കുറേ ഫുട്ടേജസ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അത് ഭയങ്കര ഫണ്ണായിട്ടാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ നോറൊക്കെ എനിക്ക് തോന്നുന്നു ആ വീഡിയോക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, ചെയ്യരുത്, കാരണം ആളുടെ വെഡ്ഡിങ് ഡ്രസ്സ് മോശമായി, അല്ലെങ്കിൽ വെഡ്ഡിങ് ഡേ കുളമായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടു. സ്വാഭാവികമാണ്, നോറ വരും. കാരണം എനിക്കായാലും ഫസ്റ്റ് ആ വീഡിയോ കണ്ട സമയത്ത് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ബർത്ത്ഡേ പോലെയല്ല വെഡ്ഡിങ് എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോൾ എല്ലാവരും അവിടെ കൂടി നിന്ന് എല്ലാവരും അതൊരു വൈബായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പൂളിലെടുത്ത് ചാടുക, നോറയും സിജോ ചേട്ടനും പൂളിൽ വീഴുക, അങ്ങനത്തെ ഒക്കെ ഒരു ഫൺ എലമെൻ്റായിട്ട് അത് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വിഷയം അതല്ല. ഈ ഒരു സംഭവം കത്തി കയറിയപ്പോൾ നോറേന്റെ ഈ ഒരു കേക്ക് മുഖത്ത് കേക്ക് ആക്കുന്ന ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായപ്പോൾ ദിയാകൃഷ്ണ, എനിക്ക് പേടിയൊന്നുമില്ല, ദിയാകൃഷ്ണന്റെ പേര് പറയാൻ എനിക്ക് പേടിയില്ല. പല ആൾക്കാർക്കും പേടിയുണ്ടത് പേടിയായതുകൊണ്ടല്ല, ദിയാകൃഷ്ണ മനസ്സിലാക്കണം, സർക്കാസം മനസ്സിലാക്കാനുള്ള ബുദ്ധി ദിയാകൃഷ്ണയ്ക്ക് ഉണ്ടാവും എന്ന് ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്നു. അപ്പോൾ ഇയാൾ Diya Krishna എന്ന് പറയുന്ന ആൾ നിങ്ങൾക്കറിയാം, ആളൊരു യൂട്യൂബറാണ്, Influencer. ഇനി Influencer എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ആൾ വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലാണെന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരാളാണ്. റീസെൻ്റ്ലി ഞാനടക്കമുള്ള ആൾക്കാർ ഒരു ഇഷ്യൂവിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്കൊരു ജ്വല്ലറി ഷോപ്പുണ്ട്, അതിൽ നിന്ന് വന്ന കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെയും രണ്ടാൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് സ്റ്റോറി മെൻഷൻ ചെയ്തിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു, അവർക്കും എന്തോ പറ്റിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ അതിൻ്റെ പിന്നാലെ വാലും പിടിച്ച് തൂങ്ങി പോകാൻ നിൽക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഞാനത് ചെയ്യാണ്ടിരുന്നത്. ഈ ഒരു അവസരത്തിൽ നൈസായിട്ട് അത് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആള് Diya Krishna എന്ന് പറയുന്ന വ്യക്തി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സംഭവം സിജോ ചേട്ടൻ്റെ കല്യാണത്തിന് Norah ഫേസിലേക്ക് കേക്ക് ഇട്ട സംഭവം സ്റ്റോറി ആക്കിയിട്ടിട്ട് പറഞ്ഞു. ഇംഗ്ലീഷിലാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കാരണം എനിക്ക് തോന്നുന്നു Diya എന്നെ പോലെ തന്നെ BA English ലിറ്ററേച്ചറാണ് എടുത്തിട്ടുണ്ടായിരുന്നത് തോന്നുന്നു. Okay, whatever it is. പിന്നെ ആളൊരു റൈറ്റപ്പും കൂടി അതിനപ്പുറം വെക്കുന്നുണ്ട്. ഇതാരാണെന്ന് എനിക്കറിയില്ല. അതായത് നോറേനെയും സിജോ ചേട്ടനെ അവരെയൊന്നും ആരാണെന്നൊന്നും എനിക്കറിയില്ല. സ്വാഭാവികമാണ്, കാരണം Diya കൃഷ്ണയ്ക്ക് ഇതല്ല പണി, മനസ്സിലായില്ലേ? ബിഗ് ബോസിൻ്റെ കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വെറും Diya Krishna ചെയ്യുന്ന റീൽസ് മാത്രം, അത് മാത്രമാണ് Diya Krishna. അത് പ്രത്യേകം അച്ഛനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിച്ച ഇൻസ്റ്റാഗ്രാം ആയിരിക്കാം. ഫീഡിലൊന്നും ഇവരാരും വരാറില്ല. അങ്ങനത്തെ ഒരു പ്രത്യേകതരം ഇൻസ്റ്റാഗ്രാം Diya Krishna എനിക്ക് തോന്നുന്നു പറഞ്ഞുണ്ടാക്കി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അച്ഛനോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒറ്റക്ക് വഴിവെട്ടി വന്ന ആളായതുകൊണ്ട് അച്ഛനോട് പറഞ്ഞിട്ടുണ്ടാവില്ല. സ്വയമേ കഷ്ടപ്പെട്ട് ചിലപ്പോൾ അങ്ങനെ ഒരു ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നും എനിക്കറിയില്ല. ഇവരൊന്നും എനിക്കൊന്നും Diya കൃഷ്ണൻ്റെ ഫീഡിൽ വരാറില്ല, ഇവരൊന്നും അറിയില്ല. I don't know who's them, അത് ആരാന്ന് അറിയില്ല. ആരാണെങ്കിലും എൻ്റെ കല്യാണത്തിനാണ് എൻ്റെ ചെക്കനോട് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിനോട് ഇങ്ങനെ ചെയ്തേ, എൻ്റെ ഭർത്താവിൻ്റെ മുഖത്ത് കൊണ്ടുവന്ന് കേക്ക് ഒരച്ചേ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നാളത്തേക്ക് പിന്നെ നാളത്തേക്ക് എന്നല്ല എപ്പോഴത്തേക്കും കേക്ക് തിന്നാൻ ബാക്കി ഉണ്ടാവില്ല എന്നാണ്. ചിലപ്പം മാർക്കോ സിനിമയിലുള്ളത് പോലെ ആ സ്റ്റേജിൽ നിന്ന് തന്നെ Diya Krishna അവരെ വായി ഇങ്ങനെ വലിച്ച് കീറുമായിരിക്കും അല്ലേ? പിന്നെ അവർക്ക് തിന്നാൻ പറ്റില്ലല്ലോ. പിന്നെ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, ബാക്കി ഉണ്ടാവില്ല. ഒരു തരം എന്താ പറയാ, ഞാൻ നോക്കി കൊല്ലുന്നൊക്കെ ഒരു ഭീഷണി എന്നുള്ള കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് വരും. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യം എന്ത് വേണം പറയാലോ അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതുമല്ല വിഷയം. ഇവര് രാജകുടുംബവും പണ്ടത്തെ കുഴിവെട്ടിയതും മറ്റേ കോണുണ്ടാക്കിയതും കുമ്പിളിൽ ചോറ് തിന്ന ടീമായതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. What ever it is. അത് കഴിഞ്ഞിട്ട് ഇത് ഈ Diya Krishna വീണ്ടും നോറയ്ക്ക് മുകളിൽ Diya Krishna ചർച്ചയാവാനുള്ള റീസണിലേക്ക് ഞാൻ വരാം. ഡൂഡ്, അതായത് സീക്രട്ട് ഏജന്റ് സിജോ ചേട്ടൻ്റെ കല്യാണത്തിന്റെ എനിക്ക് തോന്നുന്നു ബാച്ചിലർ പാർട്ടിക്കാണെന്ന് തോന്നുന്നു, സ്നേഹ ചേച്ചിക്ക് ഉമ്മ കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഇതിനു മുന്നേയും ബിഗ് ബോസിൽ സ്നേഹേച്ചി ഫാമിലി എൻട്രിയുടെ സമയത്ത് പോയ സമയത്ത് അവർ ഉമ്മ കൊടുത്തൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കല്യാണത്തിന്റെ സമയത്ത് എനിക്കൊന്ന് സ്നേഹിച്ച് ഹീൽസ് ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. What ever, heels അല്ല ഇനി ഫ്ലാറ്റ്സ് ആണ് ഇട്ടത് എന്നുണ്ടെങ്കിൽ പോലും ഇവര് ഉമ്മ കൊടുക്കുന്ന വീഡിയോന്റെ താഴത്ത് ഏതോ ഒരു ചെറ്റ, ബുദ്ധിയില്ലാത്ത പിന്നെ വിവരമില്ലാത്ത, കരണ്ട് വന്നതാണ്, ചെറ്റ ഒരു കമന്റ് ഇട്ടു, കുള്ളൻ എത്തുന്നില്ല എന്ന്. അതായത് ഡൂഡിനെ എക്സ്ട്രീം രീതിയിൽ ബോഡി ഷേമിങ് ചെയ്തിട്ട് കുള്ളൻ എന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. പിന്നെ ഇവനൊക്കെ ഏത് ഇതിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതിന് താഴെ ഈ Diya Krishna എന്ന് പറയുന്ന വ്യക്തി, ആളുടെ ഫേക്ക് അക്കൗണ്ട് അല്ല, വെരിഫൈഡ് ആയിട്ടുള്ള Diya Krishna എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിൽ നിന്നും ഒരു നാലഞ്ച് ചിരി, ഇങ്ങനെ നമ്മുടെ ആ ഒരു ഇമോജി ഇല്ലേ, ഇങ്ങനെ ആ ഒരു ചിരി ഇടുകയുണ്ടായി. നിങ്ങൾ എന്ത് മനുഷ്യത്തിയാണ് ഹേ? നിങ്ങൾ നിങ്ങളുടെ ഒരു പ്രശ്നം വന്ന സമയത്ത് കരയുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ആൾക്കാർ നിങ്ങളെ നെഗറ്റീവ് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടാവുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എക്സ്പ്ലനേഷൻസ് കൊടുക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ആ നിങ്ങളാണ് ഒരാൾ വേറൊരാളിനെ, നിങ്ങൾക്ക് എത്ര ശത്രുതയുള്ള ആളായിക്കോട്ടെ, ശരിയാണ്, ഞാനടക്കമുള്ള ആൾക്കാർ നിങ്ങളുടെ അഗെയിൻസ്റ്റ് വീഡിയോ ഇട്ടിട്ടുണ്ട്. നാളെ എനിക്കെതിരെ എന്തെങ്കിലും ഒരു സാധനം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ സന്തോഷിക്കും. അതാരായാലും നമ്മളെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ സന്തോഷിക്കും. അതിന് എത്ര നമ്മൾ സന്തോഷിക്കില്ല എന്ന് പറഞ്ഞാൽ സന്തോഷിക്കും. പക്ഷേ ഒരാള് നിങ്ങളെ എത്ര ശത്രു ആവട്ടെ, ആ ആളിനെ എക്സ്ട്രീം ലെവലിൽ ബോഡി ഷേമിങ് ചെയ്യുന്ന സമയത്ത് അത് കണ്ട് കൈയടിക്കുന്നു. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ സ്വയം വിളിക്കുന്നു Influencer. ഇൻഫ്ലുവൻസറോ നിങ്ങളോ? Diya Krishna, what is this? പിന്നെ അപ്പം അതിനെ താഴത്ത് പോയിട്ട് കമന്റ് ഇട്ടു. പിന്നെ വേറെ പെട്രോൾ വരുന്നതിനൊക്കെ താഴത്ത് പോയിട്ട് ദിയ ചേച്ചി ഇരുന്ന്, വേറെ ബിഗ് ബോസിന്റെ ഇതൊന്നും കാണാറില്ല, അവരൊന്നും അറിയില്ല. പക്ഷെ ഇങ്ങനെയുള്ളതൊക്കെ ഫീഡിൽ വരാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും സെറ്റിങ്ങും കൂടി ഉണ്ടാവും. ഒറ്റയ്ക്ക് ഉണ്ടാക്കി ഇൻസ്റ്റാഗ്രാം ആണല്ലോ. അപ്പോൾ അതിന് താഴത്തൊരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഭയങ്കര ചീപ്പാണ് ഹേ Diya Krishna, അത് ഭയങ്കര ചീപ്പ് പരിപാടിയാണ്. ഇപ്പൊ നിന്നെ ഒരാൾ വന്നിരുന്നിട്ട് നിന്നെ ബോഡി ഷേമിങ് ചെയ്യുന്ന സമയത്ത് നിനക്കത് ഇഷ്ടപ്പെടുമോ? അല്ലെങ്കിൽ നിനക്കത് ഹേർട്ടാവില്ലേ? പിന്നെ നീ വലിയ വായിൽ പറഞ്ഞുല്ലോ നിന്റെ ഭർത്താവിന്റെ മുഖത്ത് കേക്ക് ഉരച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നീ വെച്ചേക്കില്ല, അല്ലെങ്കിൽ പിന്നെ കേക്ക് തിന്നാൻ ഉണ്ടാവില്ല എന്നുള്ളൊരു സാധനം. എന്നിട്ട് വേറൊരു കപ്പിള് കല്യാണം കഴിഞ്ഞ് വേറൊരു കപ്പിള് ഉമ്മ കൊടുക്കുമ്പോൾ അതിന്റെ താഴത്ത് ഏതോ വേട്ടാവളിയൻ വന്നിട്ട കമന്റിന് നീ ചിരിക്കുന്നോ? നിന്നെ നീ അത്തിലുണ്ട് താളിലുണ്ട്, നിന്നെ ഏതായിട്ട് ഇപ്പൊ കാണണ്ടേ? ഏതാണ് നീ? അന്യനാണോ അമ്പിയാണോ? Very bad Diya Krishna, very bad. എനിക്കങ്ങനെ ആരെയും പേടിയൊന്നുമില്ല കേട്ടോ. എന്റെ വീട്ടിലേക്ക് പോലീസല്ല, ഇനിയിപ്പോൾ ആര് വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയുള്ള കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് തന്നെ അറിയാതെ, എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം. ഇത് പിന്നെ വന്നിരുന്ന് പുൾ ഡൗൺ ചെയ്യിപ്പിക്കാം എന്നുള്ള ധാരണ ഇവിടെ ഒരുത്തനും വേണ്ട, അത് ഞാൻ ചെയ്യില്ല. കാരണം നമ്മളിവിടെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയുന്നു. നീ ഇട്ട കമന്റുകൾ ഇപ്പം എനിക്ക് എഡിറ്റ് ചെയ്ത് വെക്കാനുള്ള മടി കൊണ്ടാണ്. കമന്റുകളെല്ലാം നിങ്ങൾക്ക് അനന്തുവിന്റെ അടുത്ത് നോക്കാം, ഡൂഡിന്റെ അടുത്ത് നോക്കാം, എല്ലാത്തിലും സുലഭമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും.
ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്നതിന് താഴത്ത് പോയിട്ട് ചിരിക്കുകയാണ്. ഇപ്പം എനിക്കറിയാം, പേഴ്സണലി അറിയാം, സ്നേഹ ചേച്ചിയും പിന്നെ ഡൂഡും സ്നേഹിച്ച് കല്യാണം കഴിച്ച ആൾക്കാരാണ്. ഡൂഡിന് മുന്നേ ഭയങ്കര വെയിറ്റ് ഉണ്ടായിരുന്നു, 100 kg മുകളിൽ വെയിറ്റ് ഉണ്ടായ ഒരാളാണ്. ആ സമയത്ത് ഡൂഡിനെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ് സ്നേഹ ചേച്ചി. ഓക്കെ, നിങ്ങൾ ഈ കമന്റ് ഇട്ടിട്ട് പിന്നെ ആടെ മെഴുകുകയുള്ളൂ, അല്ലെങ്കിൽ ആടെ നിങ്ങൾ പിന്നെ കൊച്ചായി പാതാളത്തിലേക്ക് പോവുകയുള്ളൂ. സ്നേഹിച്ചിക്ക് അതൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല, മനസ്സിലായില്ലേ? ഡൂഡിന്റെ നീളമോ നിറമോ തടിയോ ഒന്നും കണ്ടിട്ടുള്ള സ്നേഹിച്ച് ഡൂഡിനെ കല്യാണം കഴിച്ചത്. അപ്പം അതും കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് കമന്റ് ചെയ്യാമായിരുന്നു, ഈ വിളിക്കാമായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. Whatever it is, Diya Krishna ചെയ്തതിനോട് 1% പോലും എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല ഒരാളെ ബോഡി ഷേമിങ് ചെയ്യുന്ന സമയത്ത്. കാരണം ഞാൻ പറയാം, എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ ചിലപ്പോൾ എന്റെ വീഡിയോ ഭയങ്കര ഹൈറ്റ് തോന്നിക്കും. ഞാൻ 153 ഉള്ളൂ. അപ്പോൾ പല ആൾക്കാരും എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാണുന്ന സമയത്ത്, അയ്യോ ഇത്രയേ ഉള്ളൂ അല്ലേ, ഇത്ര പോലെ ഉള്ളൂ അല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. എനിക്കത് കേട്ടാവാറില്ല, അത് വേറെ കാര്യം. Because short is cute എന്നാണല്ലോ, അങ്ങനെ ആണ്, അങ്ങനെ ആക്കി തീർക്കണം നമ്മൾ. ഓക്കെ, പക്ഷെ ബോഡി ഷേമിങ് നിങ്ങളിനി ഇന്ന പോസിറ്റീവ് വേ ചെയ്താലും നെഗറ്റീവ് വേ ചെയ്താലും ബോഡി ഷേമിങ് ബോഡി ഷേമിങ് ആണ്. ഓക്കെ, പിന്നെ പുൾ ഡൗൺ ബാക്കിയുള്ളവരുടെ വീഡിയോ അച്ഛനെയോ പിന്നെ അല്ലെങ്കിൽ പോലീസുകാരെയോ ആരെയാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുൾ ഡൗൺ ചെയ്യിപ്പിക്കുന്ന ദിയ കുറച്ചെങ്കിലും മര്യാദ, ദിയാക്ക് അന്ന് ഹേർട്ടായതുകൊണ്ടാണ് പിന്നെ ദിയ അനന്തുവിന്റെ വീഡിയോ പുൾ ഡൗൺ ചെയ്യിപ്പിച്ചത്. ദിയക്ക് കുറച്ചെങ്കിലും മര്യാദ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്നിരുന്ന് സോറി പറയണമെന്നൊന്നും ഞാൻ പറയില്ല. ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്ക്. എന്തുകൊണ്ട് ഞാൻ ബോഡി ഷേമിങ്ങിനെ സപ്പോർട്ട് ചെയ്തു, എന്തുകൊണ്ട് സീക്രട്ട് ഏജന്റിനെ കുള്ളനെന്ന് വിളിച്ചപ്പോൾ ഞാൻ വിളിച്ചു എന്നുള്ള ഒരു സാധനത്തിന് എക്സ്പ്ലനേഷൻ കൊണ്ട് വാ ദിയ മോളെ, കം ഫോർവേഡ്. എന്നിട്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യൂ. ഇനിയും കരഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. അതെന്റെ കൈ തട്ടി നാലഞ്ച് ഇമോജി വീണ് പോയതാണ്, കുള്ളൻ എന്നുള്ള വാക്ക് ഞാൻ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുക. എങ്ങനെ അഗൈൻ ഞാൻ പറയുന്നു, ദിയാകൃഷ്ണൻ ചെയ്തതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല, നോറ ചെയ്തതിനോടും എനിക്ക് യോജിക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് കഴിഞ്ഞ് എല്ലാവരും അത് ഫണ്ണായി എടുത്തത് കൊണ്ട് ഇനിയിപ്പോൾ നോറേന്റെ കല്യാണം വരുന്നുണ്ട്. സിജോ ചേട്ടാ ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ, നിങ്ങളെ ആൾക്കാർ ഇരുന്ന് തെറി വിളിക്കും, അതുകൊണ്ട് ചെയ്യാണ്ടിരിക്കുക. What ever it is, കാണാം നമുക്ക് ഇത്രയൊക്കെ. കാരണം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ദിയമോൾക്കെതിരെ. അപ്പോൾ ദിയാകൃഷ്ണ ഇതിനൊരു എക്സ്പ്ലനേഷൻ ആയിട്ട് വരുമെന്ന് വിചാരിക്കാം. ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, വി are same ഏജുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞാൻ പേര് വിളിക്കുന്നത്. അത് നിങ്ങൾ വിചാരിക്കേണ്ട ഇനി എന്തുകൊണ്ട് നീ എന്നത് സംബോധന ചെയ്തു എന്ന് വിചാരിക്കണം. ഞങ്ങൾ സെയിം ഏജ് ആയിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ടാണ്. What ever. പസുലാൻ.